എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ SLC യോഗ്യതയുള്ളവർക്ക് വന്നിട്ടുള്ള ലേറ്റസ്റ്റ് ഒരു അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. എക്സാം വഴിയുള്ള നേരിട്ടുള്ള നിയമനമാണ് വരുന്നത്. സോ ഒരു എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന ബുക്കുകളുടെ ലിസ്റ്റും കൂടെ പിൻ ചെയ്തേക്കാം, അതും കൂടെ കണ്ടേക്കുക. അപ്പോൾ ഡിസംബർ 3-ാം തീയതി വരെ അപ്ലൈ ചെയ്യാവുന്ന അവസരമാണ് വന്നിരിക്കുന്നത്. 7ാം ക്ലാസ് പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ സൈക്ലിംഗ് അറിഞ്ഞിരിക്കണമെങ്കിലും വിമൺ കാൻഡിഡേറ്റ്സിനും PWD കാൻഡിഡേറ്റ്സിനും നിർബന്ധമല്ല. 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെ തന്നെയാണ് ഏജ് ലിമിറ്റ്. SC ST വിഭാഗത്തിന് 5 വർഷത്തെയും OBC വിഭാഗത്തിന് 3 വർഷത്തെയും പ്രായത്തിൽ ഇളവും ലഭിക്കുന്നതാണ്. 3000+ ഒഴിവുകളാണ് ടോട്ടലി ഈ വർഷവും പ്രതീക്ഷിക്കുന്നത്. പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ ഓഫീസ് അറ്റൻഡൻറ്റ്, ബെവ്കോയിൽ ഷോപ്പ് അറ്റൻഡൻറ്റ്, അതുപോലെ തന്നെ ഹൗസിംഗ് ബോർഡുകളിൽ പിയൂൺ, അങ്ങനെ വിവിധ കമ്പനി കോർപ്പറേഷൻ ബോർഡുകളിലാണ് ഈ ഒരു അവസരങ്ങൾ വന്നിരിക്കുന്നത്. കേരള PSC website വഴി തന്നെ അപ്ലൈ ചെയ്യാം. സോ SLC ക്വാളിഫിക്കേഷനുള്ള എല്ലാവരും തന്നെ വേരിയസ് ഗവൺമെൻറ് കമ്പനി ബോർഡുകൾ വന്നിട്ടുള്ള ഈ ഒരു LGS വേക്കൻസിക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുക. ഈ ഒരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം.